സിനിമ എന്നുള്ളത് വലിയൊരു മാധ്യമമാണ് ജനങ്ങളെ സ്വാധീനിക്കുന്നത്. അപ്പൊ അതിലൂടെ ഈ സാധനം നമുക്ക് ജനങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ ജീവിത ശൈലി കൊണ്ട് തന്നെ നമുക്ക് വളരെ സന്തോഷകരമായ ഒരവസ്ഥയിലേക്ക് കടന്നു വരാനുള്ള എല്ലാ മാർഗങ്ങളും മല്ലീശ്വരൻ നമ്മോട് പറഞ്ഞു വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമ്മളൊന്ന് ശ്രദ്ധിക്കുക വേണ്ടി മാത്രമേ ചെയ്യേണ്ടതുള്ളൂ എന്ന് മനുഷ്യനെ ബോധ്യപ്പെടുത്താനുള്ള ആ വിജീഷ്മണിയുടെ ശ്രമത്തിനെ ഈ സമൂഹത്തിൽ സാമൂഹ്യ പ്രതിബദ്ധതയോടുകൂടി പ്രവർത്തിക്കുന്ന സായി സഞ്ജീവിനി സഹായിക്കുക മാത്രമാണ് ചെയ്യുന്നത്. ആ ധർമ്മം നിറവേറ്റുക മാത്രമാണ് ഞങ്ങൾ ചെയ്യുന്നത്. നിങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥനയും പിന്തുണയും സഹായ സഹകരണങ്ങളും വിജീഷ്മണിക്കുണ്ടാകണം, അജിത്തേട്ടനുണ്ടാകണം, രംഗസ്വാമി വൈദ്യർക്കുണ്ടാകണം. ഇവരുടെ എല്ലാം ശ്രമങ്ങൾ വിജയിക്കട്ടെ എന്ന് മാത്രം പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
എല്ലാവർക്കും നമസ്കാരം. വലിയൊരു ധന്യമുഹൂർത്തമാണ് എന്നെ സംബന്ധിച്ചുള്ളത്. ഇത് അപ്രതീക്ഷിതമായി കിട്ടിയൊരു സന്ദർഭം തന്നെയാണ്. ആദരണീയായ സ്വാമിജി, തിരുമതി വിജയ് സാർ, പ്രിയപ്പെട്ട അജിയേട്ടൻ ഇവിടെ വന്നപ്പോൾ പുതിയ ഫ്രണ്ടിനെയും പഴയ ആളുകളെ പോലെ തന്നെ എന്റെ കൂട്ടുകാരനും പ്രിയപ്പെട്ട ഉദയേട്ടൻ, അതുപോലെ തന്നെ ഇവിടെ വന്നിട്ടുള്ള എന്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കൾ, അതിലുപരി എന്റെ സഹോദരിയും സഹോദരന്മാരായ ആരും ദൂരെയല്ല, എല്ലാവരും ഭംഗി വാക്ക് പറയും, പക്ഷെ പ്രത്യേകിച്ച് ശരിക്കും പറഞ്ഞാൽ എന്റെ സഹോദരി സഹോദരന്മാരാണ്. അപ്രതീക്ഷിതമായൊരു കോൾ വന്നു. അതുപോലെ തന്നെ അങ്ങേ തലക്ക് അജിയേട്ടന്റെ നമ്പറാണ്. അജിയേട്ടൻ വിളിച്ച് എവിടെയാണെന്ന് ചോദിച്ചു. സ്വാഭാവികമായി പരസ്പരം നമ്മളുടെ ഇടയിലൊക്കെ ഒരു ഫോൺ വന്ന് എവിടെയെന്ന് ചോദിച്ചാൽ ആദ്യം ഒരു ഹർഷമായി പോയി.